ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്ത് vishnu manchu നായകനായിട്ടെത്തിയ വലിയ താരനിരയുള്ള ഒരു സിനിമയായിരുന്നു ഇന്നലെ നമ്മളെല്ലാവരും തിയേറ്ററിൽ പോയി കണ്ടിട്ടുള്ള കണ്ണപ്പ. അപ്പോൾ ഈ കണ്ണപ്പ സിനിമയുടെ റിവ്യൂ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണാൻ കാത്തിരുന്നത് ഈ കോക്ക് എന്ന് പറയുന്ന പുള്ളിയുടെ റിവ്യൂ ആണ്. കാരണം പുള്ളി എല്ലാ നടന്മാരെയും കുറിച്ചിട്ട് റിവ്യൂ പറയുന്നത് ബോഡി ഷേമിങ്ങിലൂടെയാണ് റിവ്യൂ പറയുന്നത്. പക്ഷേ ഈ സിനിമയ്ക്കകത്ത് ബോഡി ഷേമിങ് പറയാതിരിക്കാൻ നിവർത്തിയില്ലാത്ത ചില ക്യാരക്ടറുകൾ ഇതിനകത്തുണ്ട് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. പക്ഷേ എൻ്റെ റിവ്യൂ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഞാൻ അതിനകത്ത് വളരെ മാന്യമായ രീതിയിലാണ് റിവ്യൂ പറഞ്ഞത്. നല്ല ഒരുപാട് സിനിമകളെ വികൃതമാക്കിയിട്ടുള്ള ഒരു മലങ്കൾട്ട് സാധനമാണ് ഈ കോക്കെന്ന് പറയുന്നത്. കാരണം ഇവൻ്റെ റിവ്യൂ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ടാവും. അത് ഈ മലങ്കൾട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. 200 കോടി ബഡ്ജറ്റിലാണ് കണ്ണപ്പ എന്ന് പറഞ്ഞ സിനിമ എത്തിയത്. ഈ സിനിമ കേരളത്തിൽ ഇറക്കിയത് നമ്മുടെ ആശീർവാദ് സിനിമാസ് ലാലേട്ടൻ. ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോളിൽ എത്തുന്നുണ്ട് പുള്ളിക്കാരൻ. പുള്ളിയുടെ കിരാതൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിലാണ് പുള്ളി എത്തുന്നത്. അതിനകത്ത് vishnu manchu പുള്ളി ലാലേട്ടനുമായിട്ടുള്ള ഒരു സീൻ, ഒരു 10 മിനിറ്റുള്ളൊരു സീനുണ്ട്. അപ്പൊ കിരാത എന്ന് പറയുന്ന ഒരു കാട്ടാളന്റെ വേഷത്തിലാണ് എത്തുന്നത്. അതിനകത്ത് ആ ഒരു കോസ്റ്റ്യൂമിലാണ് ഈ പറയുന്ന കോക്കും വന്നിരുന്നുകൊണ്ട് റിവ്യൂ ചെയ്തിരിക്കുന്നത്. പക്ഷേ എന്താണ് കോക്ക് പറയുന്നുള്ളത് നിങ്ങൾക്ക് ഇതിനകത്ത് കേൾക്കാം. അപ്പൊ ഈ സിനിമയ്ക്കകത്ത് vishnu മഞ്ജുവും ലാലേട്ടനും തമ്മിലുള്ള ഈ ഒരു സീനിനകത്ത് പുള്ളിയെടുത്ത് പറയുന്നു, ആ കാണുന്ന മരത്തിൻ്റെ ഒരു പൊത്തിൽ നീ ഈ പറയുന്ന കണക്ക് അമ്പ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ സമ്മതിക്കാം എന്ന് പറയുന്നു. അങ്ങനെ vishnu manchu അമ്പെടുക്കുന്നു, വെക്കുന്നു, അടിക്കുന്നു. ഒരു 2-3 സെക്കൻഡ് ഹോൾഡ് ചെയ്തതിനു ശേഷമാണ് നമ്മുടെ കിരാതൻ എന്ന് പറയുന്ന ഈ കാട്ടാളനായിട്ടുള്ള നമ്മുടെ ലാലേട്ടൻ അമ്പ് വിടുന്നത്. ഈ അമ്പ് വിട്ടത് വിഷ്ണു മഞ്ജുവിൻ്റെ അമ്പിൻ്റെ അകത്തൂടെ കയറി അത് സ്പ്ലിറ്റ് ചെയ്ത് തെറിച്ച് പോയിട്ട് ഇത് പോയിട്ട് മറ്റേ പൊത്തി പോയി കുത്തി നിൽക്കും. അതാണ് നമ്മുടെ ലാലേട്ടൻ്റെ ഒരു ക്യാരക്ടർ. അത് അത്രയേ ഉള്ളൂ, പിന്നെ അങ്ങോട്ട് ഇല്ല എന്നുള്ളതാണ്. പിന്നെ വന്ന പ്രഭാസ്, അതുപോലെ തന്നെ akshay Kumar, sharath Kumar, അങ്ങനെ ഓരോ നടന്മാരുടെയും കോസ്റ്റ്യൂമിനെ കുറിച്ചിട്ടൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ വൾഗറായിട്ടുള്ള കോസ്റ്റ്യൂംസ് ഒക്കെ തന്നെയാണ്. ഇതിനകത്ത് എടുത്തു പറയേണ്ടത്, എനിക്കിഷ്ടപ്പെട്ടത് ഇതിൻ്റെ ഒരു സിനിമോട്ടോഗ്രാഫി അത്യാവശ്യം നല്ലതായിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു BGM background score കൊള്ളായിരുന്നു. പക്ഷെ കോക്ക് ഇതിന് അതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. കോക്കിന് മൊത്തം ഒരു എന്താ പറയുക, ഒരു മൊണ്ണ ഫുൾ ഈ സിനിമ ഒരു മലം കൾട്ട് കാട്ടവരാധം എന്നാണ് പറയുന്നത്. അത് റിവ്യൂ പറഞ്ഞിട്ടുള്ള എല്ലാ ആൾക്കാരും ആ രീതിയിൽ തന്നെയാണ് ഈ സിനിമയ്ക്ക് റിവ്യൂ കൊടുത്തിരിക്കുന്നത്. സിനിമ കണ്ടിറങ്ങിയ ഓഡിയൻസും അത്തരത്തിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം എന്താണ് കോക്ക് പറഞ്ഞതെന്നൊന്ന് കേൾക്കണ്ടേ, കേൾക്കാം.
മുകേഷ് കുമാർ സിംഗ് ദൂരദർശനിലേക്കൊരു വാഗ്ദാനം. ടൈം ട്രാവൽ ചെയ്തിട്ട് ഒരു 10-20 വർഷം പുറകോട്ട് പോയി കഴിഞ്ഞാൽ ദൂരദർശനിലേക്കൊരു വാഗ്ദാനം. വൈഫൈ ഒക്കെ ഉണ്ട്, പാസ്വേഡ് 2255. ഏതോ ഒരാളാണ് ഈ കണ്ണപ്പ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. നടൻ മോഹൻ ബാബു ആണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ.
അദ്ദേഹത്തിന്റെ മകൻ ആയിട്ടുള്ള vishnu manchu ആണ് ഇതിലെ നായകൻ. ഉണ്ണാക്കനായിട്ടുള്ളൊരു നായകൻ, ഒരു കഥാപാത്രം പറഞ്ഞ മൊണ്ണപ്പ, അതാണ് ഇതിൽ vishnu manchu. അപ്പോഴേ akshay Kumar ശിവനാണ്, നമ്മുടെ kajal agarval പാർവതി. അപ്പൊ ഇവരെ വെച്ചിട്ടാണ് സിനിമ ആരംഭിക്കുന്നത്. അപ്പൊ akshay കുമാറിന്റെ തല മാത്രമേ ഉള്ളൂ, ബാക്കി എന്തോ കാർഡ്ബോർഡിൽ അങ്ങ് വെട്ടി വെച്ചതാ. കുറെ പാക്സ് ഒക്കെ ഉണ്ട്. അങ്ങനെ കാർഡ്ബോർഡിൽ വെട്ടി വെച്ച akshay Kumar നിങ്ങൾ കിലോ മിഹു കിലോടി മിഹു കിലോടി നശിവ കിലോടി. അപ്പം ഈ കില്ലാടി എന്തൊക്കെയാ പറയുന്നു. അങ്ങനെ ഉള്ളൊരു പരിപാടിയാണ് തുടങ്ങുന്നത്. അദ്ദേഹത്തിന്റെ പരമാണ് ആരാണത്? ആരാണത്? മലയാളത്തിന്റെ ഷഡ mohanlal അദ്ദേഹത്തിന്റെ പരമാണ്. ദ്വാപര യുഗത്തിലാണ് വരുന്നത്. ദ്വാപര യുഗത്തിൽ ഷിഫ്റ്റാണ്, യുഗം മാറി, ടൈം ട്രാവൽ ചെയ്ത് ദ്വാപര യുഗത്തിലേക്ക് പോയി. ഇന്ദ്രനീലാദ്രി, അവിടെയാണ് ലാലേട്ടൻ വരുന്നത്. വാനമടിയിൽ നിനക്കെന്നെ ജയിക്കാൻ, വാനമടിയില്ല, വാണം കൊണ്ട് വാണം കൊണ്ട് വാണം കൊണ്ട് നിനക്കെന്നെ ജയിക്കാനാവില്ല. അതായത് അമ്പയത്തിൽ അമ്പ് വിട്ടിട്ട് നിനക്കെന്നെ ജയിക്കാനാവില്ല. ആരുടെ പറയുന്നത്? ഈ കണ്ണപ്പയുടെ അടുത്ത്. കണ്ണപ്പയുടെ അമ്പിന്റെ ഉള്ളൊക്കെ lalettan അമ്പ് ചെയ്ത് ആ അമ്പിനെ സ്പ്ലിറ്റ് ആക്കി lalettan ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്ന സ്ഥലത്താണ് ഫസ്റ്റ് ഹാഫ്. അത്രേ ഉള്ളൂ ലാലേട്ടൻ, പിന്നെ ഇല്ല കേട്ടോ. നിങ്ങൾ ലാലേട്ടനെ കാണണം എന്ന് ഡൈഹാർഡ് ഫാൻസിനുണ്ടെങ്കിൽ പടത്തിന്റെ ടൈം നോക്കുക, ഇദ്ദേഹത്തിന്റെ പരിപാടി കാണും. വാണം. ഇനി അടുത്ത ആളുടെ വരവാണ് Prabhas, the pan Indian star. പുള്ളി വന്നിട്ട് പുള്ളി എന്തൊക്കെയോ കാണിക്കും, എന്തൊക്കെയോ ഡയലോഗ്സ് കുറേ നേരം. ഞാൻ പറഞ്ഞ എ വീഡിയോ പോലെ പ്രഭാസാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഏതോ എ വീഡിയോ ക്രിയേറ്റ് ചെയ്ത ഏതോ ഒരാൾ. പുള്ളി ഇങ്ങനെ ഫൈറ്റ് ചെയ്യും, ഇങ്ങനെ ഫൈറ്റ് പൂച്ചസാറിനെ പോലെയാണ്. പൂച്ചസാറിന് റിഫ്ലക്സ് കൂടുതലാണല്ലോ. തട്ടിക്കളിക്കുക ആര് കണ്ണപ്പേന, പിന്നെ ഒളിച്ചു നിന്നൊക്കെ വരിക പ്രഭാസ്. അങ്ങനെയുള്ള പ്രഭാസിൻ്റെ കുറേ പരിപാടി. പിന്നെ അഭിഷേകപ്പാൽ, രുദ്ര എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ പറയും, എന്തിനോ എന്തോ മലങ്കൾട്ടായിട്ട് ഇങ്ങനെ കാണുക. അത് വേറെ വഴിയില്ല, വേറെ വഴിയില്ല. കണ്ടിച്ച് മാറ്റിയത് ഒറ്റ കാരണം കൊണ്ടായിരിക്കും ഇത് റിലീസ് ചെയ്യാതിരിക്കാൻ. കാരണം അതുപോലത്തെ കട്ടവരതാണ്. മലങ്കൾട്ടായിട്ട് ഞാൻ 3 മണിക്കൂർ ആസ്വദിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് കോക്കിന്റെ മലങ്കൽ ടൂക്ക് വീഡിയോ ആണ് നമ്മൾ കണ്ടത്. കാരണം ഏത് സിനിമ വന്നാലും ഇത്തരത്തിൽ തന്നെയാണ് പുള്ളിയുടെ ഒരു ബിഹേവിങ്, അല്ലെങ്കിൽ ആ നടന്മാരെ കുറിച്ചിട്ടൊക്കെ ബോഡി ഷേമിങ് ചെയ്യുക എന്നുള്ളതാണ്, അല്ലാതെ റിവ്യൂ അല്ല പുള്ളി പറയുന്നത്. അപ്പോൾ ഈ സിനിമയ്ക്കകത്ത് കുറേ നല്ല വശങ്ങളുണ്ട്, ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പ്രഭാസ്, എനിക്ക് ഈ സിനിമയ്ക്കകത്ത് വളരെ കുറച്ച് ഒന്ന് ഇതായിട്ട് തോന്നിയത് ഒരു പ്രഭാസിൻ്റെ ഒരു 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 സൈലന്റ് പെർഫോമൻസ് ആണ്. കാരണം ആ ഒരു ക്യാരക്ടർ എന്താണോ പറയുന്നത് അതാണ് ചെയ്യുന്നത്. പക്ഷെ സിനിമ ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും ദഹിക്കുന്ന ഒരു സിനിമ അല്ല എന്ന് ഇന്നലെ ഞാൻ പറഞ്ഞപ്പോൾ ഇതിനകത്ത് വന്നിട്ട് കമന്റ് ഇട്ട കമന്റ് ഓളികൾക്കുള്ളൊരു മറുപടിയാണ് കോക്ക് ഇപ്പം നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനുള്ള മറുപടി എന്താണ് എന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ റിയാക്ഷനായിട്ട് വന്നത്. നല്ല ഒരുപാട് സിനിമകളെ കോക്ക് ഇതുപോലെ മലങ്കൽ ടൂക്കാൻ നോക്കിയിട്ട് അതൊന്നും ഏറ്റിട്ടില്ല. അത് പ്രേക്ഷകർ നന്നായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷെ ഇത് ഈ പറയുന്ന കണക്ക് മൊത്തത്തിൽ സിനിമ കയ്യിൽ നിന്ന് പോയ ഒരു ലക്ഷണം തന്നെ. കാരണം എനിക്ക് തോന്നുന്നില്ല ഇത് അത്രത്തോളം ആൾക്കാർക്ക് ഇത് ദഹിക്കുമെന്നുള്ളത്. ഞാൻ ഇതിനകത്ത് പറഞ്ഞു, vishnu manchu എന്ന് പറയുന്ന ആ ഒരു ആക്ടറുടെ കാര്യം ഞാൻ പറഞ്ഞു. പുള്ളിയുടെ ആ ഒരു ഡയലോഗ് ഡെലിവറിയൊക്കെ നമുക്കത് ക്ലോസ് ഷോട്ടിൽ കാണുമ്പോഴത്തേക്ക് ഒരു ഭയങ്കര അരോചകമായിട്ട്, ഭയങ്കര വൃത്തികേടായിട്ട്, കാരണം പുള്ളിയുടെ നാക്ക് തിരിയാത്ത രീതിയിലുള്ള ആ ഒരു ഡയലോഗ് പ്രസൻറ്റേഷനാണ് നമുക്ക് അതിനകത്ത് കാണുന്നത്. പിന്നെ sharath Kumar ആണെങ്കിലും അതുപോലെ തന്നെ ഈ പറഞ്ഞ കണക്ക് നമ്മുടെ akshay Kumar ഇൻ്റെ റോളിലാണെങ്കിലും akshay Kumar ഇൻ്റെ ആ ഒരു ബോഡി ലാംഗ്വേജ് കാണിക്കുമ്പോൾ തന്നെ നമുക്കറിയാം അതിനകത്ത് ബോഡിക്കകത്ത് എന്തൊക്കെയോ ചെയ്തു വെച്ചിട്ടുണ്ട്. അതൊരു AI സംഭവമാണ് ചെയ്തു വെച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാവും. അപ്പം 200 കോടി ബഡ്ജറ്റിൽ ഇറങ്ങിയിട്ടുള്ള ഈ ഒരു കണ്ണപ്പ എന്ന് പറയുന്ന ഈ ഒരു സിനിമ ശരിക്കും പറഞ്ഞാൽ ഇതൊരു വലിയൊരു പരാജയ സിനിമ തന്നെയാണ്. അതിപ്പം എല്ലാവരും പറഞ്ഞ അനുസരിച്ച് എനിക്ക് തോന്നുന്നു ഞാനായിരുന്നു ആദ്യം റിവ്യൂ ഇട്ടത്. അപ്പോൾ ഇതിനകത്ത് വന്നിട്ട് കമൻറ്റ് ഒരുപാട് ആൾക്കാർ ഇട്ടിരുന്നു. അവർക്കുള്ള ഒരു മറുപടി, നിങ്ങൾ എന്താണോ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ കോക്കിന് മറുപടി കൊടുക്കുന്നത് നമ്മുടെ കമൻറ്റിലൊന്ന് അറിയിച്ചേക്കുക. പോവാം.